ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കോഴിക്കോടൻ സ്റ്റൈലിലുള്ള കോഴി നിറച്ചതിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. ഇതൊരു സ്പെഷ്യൽ തന്നെയാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് കോഴിക്കോടൻ കല്യാണ സൽക്കാരങ്ങളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഡിഷാണ്. ഇത് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും എന്തായാലും ഉണ്ടാക്കും. ഇതിൻ്റെ മസാല തന്നെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. കാരണം ഇത് കുക്കറിലാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കുക. പിന്നെ ഇതിൻ്റെ ഓനിയനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കൽ ഉണ്ടാക്കി എന്തായാലും ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത് കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഈ അടിപൊളി കോഴി നിറച്ചതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം 1 kg ഓളമുള്ള ഒരു ഫുൾ ചിക്കനാണ്. അപ്പോൾ ഈ ചിക്കന് നമുക്കൊന്ന് വരഞ്ഞെടുക്കണം. നമ്മൾ മസാലയൊക്കെ തേക്കുമ്പോൾ ഉള്ളിലൊക്കെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നല്ല ആഴത്തിൽ തന്നെ ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കുക. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ എല്ലാവരും നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ തന്നെ എടുക്കാൻ നോക്കുക. ഫ്രോസണൊക്കെ ചെയ്യാം, പക്ഷെ അത്രയൊക്കെ അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല. ഞാൻ ഫ്രോസണും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രഷ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നമുക്ക് ഈ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു ചെറിയ കഷ്ണം ഉള്ളി, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുത്തോട്ടാ, പിന്നെ ഒരു പിടി മല്ലിയില, ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഒരു 2 ടീസ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടിയാണിത്. പിന്നെ 2 ടീസ്പൂണോളം പെപ്പർ പൗഡർ, പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാല, പിന്നെ ഒരു ലെമണിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതും നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചിക്കനിൽ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ചിക്കൻ്റെ നമ്മൾ ഈ വരഞ്ഞു വെച്ച ഭാഗങ്ങളിലൊക്കെ നല്ലോണം മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നല്ല ഉള്ളിലൊക്കെ എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഇത് മസാല ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. നമ്മളെ മസാല ഈ ചിക്കനിൽ നല്ലോണം ഒന്ന് ഇറങ്ങി കിട്ടണം.
ഈ ചിക്കൻ്റെ ഉൾവശത്തും നല്ലോണം മസാല തേച്ച് കൊടുക്കാൻ മറക്കരുത്. എന്നാലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്താ പറയുക, നല്ല മസാലയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാ ഭാഗവും നന്നായിട്ട് മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗവും നല്ലോണം ഇറങ്ങുന്ന വിധത്തിൽ മസാല ഞാൻ ഇവിടെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കന് ഒരു 3 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് വെക്കുവാണെങ്കിലൊക്കെ നല്ലതാണ്. കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഈ ചിക്കന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു ടീസ്പൂണോളം. എന്നിട്ടതിൽ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതൊരു സിമ്പിൾ മസാലയാണ്. നമ്മൾ മുട്ട പപ്സിനൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെയുള്ള ഒരു സിമ്പിൾ മസാലയാണ്. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡറും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതുവരെ ഒന്ന് സോട്ട് ചെയ്യുക. അപ്പോൾ ഈ മസാലേൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. ഇതിപ്പോൾ ഒരു 4 മണിക്കൂറും കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ മസാലയൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ട് ഇനി നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഫില്ലിങ് ഈ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം.
2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ വിധത്തിലാകുന്ന വിധത്തിലൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കോഴിമുട്ടയും കൂടി വെച്ച് കൊടുക്കുക.
വലിയ ചിക്കനാണെങ്കിൽ 2 കോഴിമുട്ടയൊക്കെ നിറക്കാൻ പറ്റുള്ളൂ. ചെറിയ ചിക്കനാണെങ്കിൽ പറ്റൂല. എൻ്റേത് ഒന്ന് പുറത്തേക്ക് തള്ളി വരുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചു. ഈ കോഴിമുട്ടയൊക്കെ ഉള്ളിൽ ഒന്ന് സ്റ്റഫായി കിടക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. അപ്പോൾ ഞാനിവിടെ ആദ്യം ടൂത്ത് പിക്കാണ് എടുത്തത്. അപ്പോൾ ടൂത്ത് പിക്ക് എടുത്ത് കുത്തിയപ്പോൾ ഒന്ന് ശരിക്കും അവിടെ ഒന്ന് പ്രസ്സായി നിൽക്കാത്ത പോലെ തോന്നി. പിന്നെ ഞാൻ കുക്കറിലാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പൊട്ടിപ്പോകുന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒരു റിസ്കിന് നിന്നിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു സൂചി നൂലെടുത്തിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വിചാരിക്കും വലിയ പണിയൊക്കെയാണെന്ന്. ഏറ്റവും ഈസിയായി തോന്നിയത് എനിക്ക് ഒരു സൂചി നൂലെടുക്കേണ്ട ഒരു ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റി. ഇത് ടൂത്ത് പിക്കാണെങ്കിൽ ഇങ്ങനെ കുത്തി അത് തുറന്ന് അതിന് കുറേ ടൈം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ രണ്ട് കാലും ഒരു നൂല് വെച്ചിട്ടിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നു നിങ്ങൾക്ക് വലിയ പണിയാണ്. നല്ല രസമാണ് ചെയ്യാൻ. നല്ല എൻ്റെ മോളും കൂടെ ഒക്കെ വന്നിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഇനി കുക്കറിലേക്ക് ചിക്കൻ ഒന്ന് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനിനൊക്കെ വെള്ളം ഇറങ്ങും, എന്നാലും ജസ്റ്റ് അടിക്കൊക്കെ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ കുക്കറൊന്ന് മൂടിയിട്ട് ഒരു വിസിലാവുന്നവരെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കന് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കൂടുതൽ വിസിലടിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഈ ചിക്കൻ വെന്തിട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, അത് കളയരുത്, അതവിടെ വെക്കണം. നമുക്കൊരു മസാല ഉണ്ടാക്കണം, അതിൽ ചേർക്കാനുള്ളതാണ്. അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ എണ്ണയൊക്കെ വളരെ കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു സവാള കനം കുറഞ്ഞരിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കൂടുതലായിട്ടൊന്ന് ഫ്രൈ ചെയ്യണ്ട, ഇങ്ങനെയൊന്നായാൽ മതി. ഇനി ഫ്രൈ ചെയ്ത സവാള ഒന്ന് മാറ്റിയെടു വെക്കുക. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഓയിലിന് നല്ലൊരു ഫ്ലേവറും കിട്ടും ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. നമുക്ക് ഇനി ഈ ചിക്കന് ഈ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത ചിക്കന് ഈ സെയിം ഓയിലിൽ തന്നെ ഒന്ന് അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് വെളിച്ചെണ്ണയിൽ നമ്മൾ കറിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം. കൂടുതലൊന്നും ഓയിൽ ഞാനിവിടെ എടുത്തിട്ടില്ല, കുറച്ച് ഓയിലേ ചേർക്കുന്നുള്ളൂ. അതേസമയം നമ്മൾ കുക്കറിലെല്ലാം ഇത് വേവിച്ചാണെങ്കിൽ നമുക്കൊരുപാട് ഓയിൽ വേസ്റ്റായി പോവും. മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുക്കറിൽ വേവിച്ചുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് പുറം ഒന്ന് മൊരിഞ്ഞ വിധത്തിലൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ എടുത്തൊന്ന് മാറ്റി വെക്കാം. ഈ ചിക്കൻ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനൊരു സ്പെഷ്യൽ മസാല കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴാണ് ഇതിന് കൂടുതൽ ജ്യൂസി നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഈ സെയിം ഓയിൽ തന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു വലിയ ഒരു തക്കാളിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ആ ഒനിയനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു തക്കാളി നല്ലോണം ഒന്ന് അടിയുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ വേവിക്കുമ്പോൾ ഉള്ള സ്റ്റോക്കില്ലേ എടുത്ത് വെച്ച ആ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഈ സ്റ്റോക്കിൽ കിടന്നിട്ട് ഈ മസാല നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കുമ്പം തന്നെ ഈ മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഈ ഒരു ഫുൾ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയൊക്കെ ഈ ചിക്കൻ്റെ മേലയിലിങ്ങനെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക. അപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ നല്ലോണം ഒന്ന് പൊതിഞ്ഞു കൊടുത്ത് 2-3 മിനിറ്റ് ഈ ഒരു മസാല പിടിക്കുന്നവരെ ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് പുരണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മേലയിലൊന്ന് സ്പ്രെഡ് ചെയ്താൽ നമ്മൾ അടിപൊളി ചിക്കൻ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ഒരു ഇതിൻ്റെ മസാല ഒന്ന് അടിയിൽ വെച്ചിട്ട് ഈ ചിക്കന് ഇതിൻ്റെ മേലയിലൊന്ന് എടുത്ത് വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലയിൽ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച കാഷ്നട്ടും കറിവേപ്പിലയും കൊണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ചിക്കൻ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ചിക്കനേക്കാൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത് ആ ഒരു സ്പെഷ്യൽ ഗ്രേവിയാണ്. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് ഒരിക്കൽ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഒരു തവണയെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു ഭയങ്കര മിസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായോ വീഡിയോയുമായോ ഒക്കെ വരുന്നത് വരെ എല്ലാവരോടും ബായ്. അസ്സലാമു അലൈക്കും. Thank you.